സുജി കുഴുമ്പിലാണ്. നമ്മൾ ശ്രാവണ ബളഗോളയിൽ നിന്നും യാത്ര ഹാസനിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഹാസനിലേക്ക് പോകുന്നത് ഈ ശ്രാവണ ബളഗോളയിലെ ഒരു ബസ് സ്റ്റാൻഡാണ്. അവിടെ നിന്ന് ഹാസനിലേക്ക് ഇവിടുന്ന് ഏകദേശം 45 കിലോമീറ്റർ ദൂരമാണ്. അപ്പോൾ നമുക്ക് പോകുന്ന പോക്കിലുള്ള കാഴ്ചകളും പിന്നെ ഹാസൻ നഗരത്തിന്റെ കാഴ്ചകളുമൊക്കെ ഒന്ന് ഈ വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എന്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
മലയാളിക്കോ കേരളത്തുകാരനോ കേരളത്തിൽ ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.
ശ്രാവണ ബളഗോളയിൽ നിന്നും ബസ് കുറേ നേരം കാത്തു നിന്നിട്ട് കിട്ടിയില്ല. അവിടെ നിന്ന് പിന്നെ ഒരു ടാറ്റ സുമോയുടെ ഷെയർ ടാക്സി കിട്ടി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ഹാസൻ എന്ന കർണാടകത്തിലെ വലിയൊരു നഗരത്തിലേക്ക് യാത്ര ചെയ്യുകയാണ്. ഈ ടാക്സി ചന്നരായപട്ടണം എന്ന ഒരു നഗരം വരെയുള്ളൂ. അപ്പോൾ അവിടെ വന്ന് ഇറങ്ങി ഈ ശ്രാവണ ബളഗോള എന്ന പ്രദേശത്തിന് അടുത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പട്ടണമാണ് ഈ ചന്നരായപട്ടണം. അവിടെ ഒരു ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ ഇവിടെ നിന്നാണ് എല്ലാ സ്ഥലത്തേക്കും ബസ്സൊക്കെ കിട്ടുക. ശ്രാവണ ബളഗോളയിൽ നിന്ന് അങ്ങനെ ബസ് എല്ലാ സ്ഥലത്തേക്കൊന്നും കിട്ടില്ല. അങ്ങനെ ചന്നരായപട്ടണം എന്ന സ്ഥലത്ത് വന്ന് ഇവിടെ ഒരു വലിയ കർണാടക RTCന്റെ ബസ് സ്റ്റാൻഡൊക്കെ ഉണ്ട്. അങ്ങനെ ഇവിടെ നിന്ന് ഏകദേശം 40 കിലോമീറ്ററോളം അകലെയുള്ള ഹാസൻ എന്ന ആ സ്ഥലത്തേക്ക്, ആ വലിയ പട്ടണത്തിലേക്ക് നമ്മൾ യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഈ ചന്നരായപട്ടണം എന്ന നഗരം ഒരു വലിയ നഗരം തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു നഗരമാണ്. അങ്ങനെ നഗരമെല്ലാം പാസ് ചെയ്ത് നമ്മൾ കർണാടക RTCയുടെ ഒരു സാരിക ബസ് ആണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ചന്നരായപട്ടണം എന്ന സ്ഥലത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ നഗരത്തിന്റെ കാഴ്ചകൾ, കർണാടകത്തിലെ ഒരു പ്രധാന പട്ടണം തന്നെയാണിത്. ഇവിടെ റെയിൽവേ സ്റ്റേഷനുണ്ട്. നമ്മൾ ഈ ശ്രാവണ ബളഗോളയിലേക്ക് കണ്ണൂരിൽ നിന്ന് വന്ന ട്രെയിൻ കടന്നു പോകുന്നതും ഈ പട്ടണത്തിലൂടെയാണ്. ഇവിടെ സ്റ്റോപ്പുണ്ട്, റെയിൽവേ സ്റ്റേഷനുണ്ട്. അപ്പോൾ നമ്മൾ ഹാസനിലേക്ക്.
ചന്നരായ പട്ടണത്തിൻ്റെ പട്ടണ പ്രദേശങ്ങളെല്ലാം കടന്ന് നമ്മൾ ഹൈവേയുടെ ഭാഗത്തേക്ക് കയറിയിരിക്കുകയാണ്. ഹസൻ ഭാഗത്തേക്കുള്ള സംസ്ഥാന ഹൈവേയിലൂടെയാണിപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്നത്. ഈ ഹാസൻ അല്ലെങ്കിൽ ഈ ശ്രാവണ ബളഗോള ഈ പ്രദേശങ്ങളിലേക്ക് ഉള്ള പ്രധാനപ്പെട്ട കാഴ്ച എന്ന് പറയുന്നത് വലിയ തെങ്ങിൻ തോപ്പുകളാണ്. കേരളത്തിൽ ഇങ്ങനെ ഒരു തെങ്ങിൻ തോപ്പ് നമുക്ക് കാണുവാൻ സാധിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ധാരാളം തെങ്ങുകൾ, ലക്ഷക്കണക്കിന് തെങ്ങുകളുള്ള തെങ്ങിൻ തോപ്പുകൾ നമ്മൾ ഈ ശ്രാവണ ബളഗോള, ചന്നരായപട്ടണം, ഈ ഹസൻ പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും. ഹൈവേയിലൂടെ യാത്ര തുടരുകയാണ്. വളരെ സുന്ദരമായ ഹൈവേ. ഇപ്പോൾ നമ്മൾ ഹാസൻ ബാംഗ്ലൂരു NH 75-ലേക്ക് പ്രവേശിച്ചിരിക്കുക. നമ്മുടെ ബസ്സിപ്പോൾ കടന്നു പോകുന്നത് നാഷണൽ ഹൈവേ 75-ലൂടെയാണ്. കർണാടകത്തിലെ ഈ പ്രധാന ഹൈവേ ഭാഗങ്ങളൊക്കെ നല്ല സുന്ദരമായി പണിതിരിക്കുന്ന കാഴ്ചയാണ് യാത്രയിൽ കാണുവാൻ സാധിക്കുന്നത്. ഗംഭീരമായ റോഡുകൾ, കിലോമീറ്ററുകളോളം ദൂരെ കാണാവുന്ന സ്ട്രെയിറ്റ് റോഡുകൾ. നമ്മുടെ ഡ്രൈവറാണെങ്കിൽ ആക്സിലേറ്ററിൽ എണീറ്റ് നിന്നിട്ടാണ് ചവിട്ടുന്നത്. ഒരു പ്രശ്നവുമില്ലാത്ത, ഇടയ്ക്കൊന്നും സ്റ്റോപ്പില്ല, കിലോമീറ്ററുകളോളം ഇങ്ങനെ പോവാം. അപ്പോൾ അതിനിടയ്ക്ക് മറ്റൊരു കാഴ്ച കർണാടകത്തിൽ അങ്ങനെ കാണാത്തതാണ്, ഇടയ്ക്ക് കുറച്ച് പൈൻമരത്തോട്ടങ്ങൾ. എന്തോ ഈ പ്രദേശത്ത് അങ്ങനെ പൈൻമരത്തോട്ടങ്ങളൊന്നും കാണാത്തതാണ്. അത് കഴിഞ്ഞ് വീണ്ടും വെടിച്ചിലായിട്ട് പോകുന്ന ചെറുവാഹനങ്ങൾ, കാറുകൾ. നമ്മുടെ ഡ്രൈവറും ആഞ്ഞു പിടിക്കുന്നുണ്ട്. നല്ല സുന്ദരമായ കാഴ്ചകൾ. ഇടയ്ക്കിടയ്ക്കെല്ലാം മേൽപ്പാലങ്ങളുണ്ട്. ചെറിയ ചെറിയ പട്ടണങ്ങൾ പ്രദേശങ്ങളിലെല്ലാം മേൽപ്പാലങ്ങൾ ഉണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇവിടുത്തെ ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് നിരന്ന പ്രദേശമാണ്. വഴി അങ്ങനെ നമ്മളൊരു ടോൾ ബൂത്തിലെത്തി കേട്ടോ. അപ്പോൾ ടോൾ ബൂത്തെല്ലാം കടന്ന് ഏകദേശം 20-25 കിലോമീറ്ററോളം നമ്മളിപ്പോൾ സഞ്ചരിച്ചു കഴിഞ്ഞു. 10 കിലോമീറ്ററോളം സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഹാസൻ എന്ന കർണാടകത്തിലെ തന്നെ വലിയ കുടക് പ്രദേശത്തിൻ്റെയൊക്കെ കവാടമായി വർത്തിക്കുന്ന ഹാസൻ എന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരും. ഹോയ്സാല സാമ്രാജ്യത്തിൻ്റെ സാമ്രാജ്യത്തിൻ്റെ നഗരമായിരുന്നു ഈ പറഞ്ഞ ഹാസൻ. ഈ ഹോസാല എന്ന നാമത്തിൽ നിന്നാണ് പിന്നെ ഹാസനായി മാറിയത്. അങ്ങനെ ഹാസൻ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇതാണ് Hassan railway station. Hassan railway സ്റ്റേഷനൊക്കെ പിന്നിട്ട് ഇതൊരു ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനും കൂടിയാണ്. ഹാസൻ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ പിന്നെ ഹാസൻ നഗരം ആരംഭിക്കുകയായി. വളരെ പുരാതനമായ ചരിത്രമുള്ള ഒരു നഗരമാണ് ഈ കർണാടകത്തിലെ ഹാസൻ എന്ന് പറഞ്ഞ നഗരം. വലിയ, അതായത് ഏകദേശം 90 കിലോമീറ്ററോളം ചുറ്റളവുള്ള ഒരു വലിയ നഗരമാണ്. ഹിന്ദു ദേവതയായ ഹാസനാംബിക ദേവിയുടെ പേരിൽ നിന്നാണ് ഹാസൻ എന്ന പദോൽപ്പത്തി ഈ നഗരത്തിന് വന്നത്. പൊതുവെ നല്ല വൃത്തിയുള്ള ഒരു നഗരമാണ് ഹാസൻ. മറ്റ് കർണാടകയിലെ നഗരങ്ങളെയൊക്കെ അപേക്ഷിച്ച് ഒരല്പം വൃത്തി ഹാസൻ നഗരത്തിനുണ്ട് എന്ന് പറയേണ്ടി വരും. അഴുക്കുചാലുകളൊക്കെ കുറവാണ്. കാരണം നല്ല വരണ്ട ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അഴുക്കുചാലുകളും ദുർഗന്ധമൊക്കെ ഈ നഗരത്തിന് അന്യമാണെന്ന് തന്നെ പറയാം. 11-ാം നൂറ്റാണ്ടിലെ ഹൊയ്സാല സാമ്രാജ്യത്തിൻ്റെ ആരംഭകാലം മുതലേ ഈ ഹാസൻ നഗരത്തിൻ്റെ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഹാസൻ നഗരത്തിൻ്റെ ആദ്യ കാഴ്ചകൾ. നമ്മുടെ ബസ് അങ്ങനെ ഒരു പുതിയ ബസ് സ്റ്റാൻഡിലേക്ക്, പുതിയതല്ല, ഇവിടെയുള്ള ഒരു ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ്. 3-4 ബസ് സ്റ്റാൻഡുള്ളതിൽ ഈ സാവണ ബെളഗോള ഭാഗത്ത് നിന്നൊക്കെ വരുന്ന ബസ് ഈ ബസ് ടെർമിനലാണ് നിർത്തുക. ഇതല്ല പ്രധാന ബസ് സ്റ്റാൻഡ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള ബസ് സ്റ്റാൻഡ് മറ്റൊരു സ്ഥലത്താണ്. അപ്പോൾ ഞാനിവിടെ ഇറങ്ങി ഈ ബസ് സ്റ്റാൻഡ് ടെർമിനലിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് പകർത്തി. ഏതെല്ലോ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ വന്നും പോയിക്കൊണ്ടുമൊക്കെ ഇരിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബസ്സും നനയില്ല, അവിടെ നിൽക്കുന്ന മനുഷ്യനൊന്നും നനയില്ലാത്ത രൂപത്തിൽ, മഴക്കാലത്ത് നനയില്ലാത്ത രൂപത്തിലാണ് ബസ് ടെർമിനലിൻ്റെ നിർമ്മാണം. അതേതായാലും പുതുമയുള്ള ഒരു കാഴ്ചയാണ്. കേരളീയരായ ആളുകൾക്ക് വേണമെങ്കിൽ പകർത്താവുന്നതുമാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ പകർത്തി ഞാൻ വീണ്ടും മറ്റൊരു ബസ്സിന് കയറി ഹാസനിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള ആ പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് യാത്രയാവുകയാണ്. അത് ഏകദേശം ഈ പഴയ നിലവിൽ നമ്മൾ പോകുന്ന ബസ് സ്റ്റാൻഡിൽ നിന്നും ഏകദേശം 7 കിലോമീറ്ററോളം അകലെയാണ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മുടെ യാത്ര. ആ ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത് എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു ബസ് സ്റ്റാൻഡാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വിജനമായ ഒരു പ്രദേശത്ത്, നല്ല സ്ഥല സൗകര്യമുള്ള ഒരു പ്രദേശത്താണ് ആ പുതിയ ബസ് സ്റ്റാൻഡ് പണിതിരിക്കുന്നത്. ചെന്നൈയിലെ പുതിയ ബസ് സ്റ്റാൻഡ് പണിയുന്നിടം വരെ ഇതായിരുന്നു ഏഷ്യയിലെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡ് എന്നാണ് പറയുന്നത്. ഈ ചുവന്ന് കാണുന്ന കെട്ടിടം ഹാസനിലെ ജില്ലാ കോടതിയാണ്. ഹാസൻ ഒരു ജില്ലയാണ്, ജില്ലയുടെ ആസ്ഥാനമാണ് ഹാസൻ. അപ്പോൾ നമ്മൾ ഇങ്ങനെ പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് ഈ ബസ്സിൽ പോവുകയാണ്. അത് ഓരോ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകളെല്ലാം വെവ്വേറെ വെവ്വേറെ ബസ് സ്റ്റേഷനിലാണ് എത്തിച്ചേരുക. കണ്ടോ, ഇതൊരു സ്ഥല സൗകര്യങ്ങളൊക്കെയുള്ള ഒരു പ്രദേശത്താണ് പുതിയ ബസ് സ്റ്റാൻഡ്. ഏകദേശം 500 മീറ്ററോളമാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഒരു ഭാഗത്തെ നീളം. രണ്ട് ഭാഗത്തുണ്ട്. അപ്പോൾ ഏകദേശം രണ്ട് ഭാഗം കൂടെ കൂടി 1 കിലോമീറ്ററാണ് ഒരു ബസ് സ്റ്റാൻഡിൻ്റെ നീളം. അതുകൂടാതെ ഈ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തെ സൗകര്യങ്ങൾ എന്ന് പറയുന്നത് സാധാരണ ഒരു മലയാളി കേരളത്തിൽ കാണുന്ന ബസ് സ്റ്റാൻഡിൽ നിന്നൊക്കെ ചിന്തിക്കുന്നതിൽ നിന്നും എത്രയോ അപ്പുറമാണെന്ന് ഞാൻ ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉൾവശത്തൂടെയൊക്കെ നടക്കുമ്പം എനിക്ക് മനസ്സിലായി എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ബസ് സ്റ്റാൻഡിൻ്റെ കെട്ടിട ഭാഗങ്ങളെല്ലാം മൊത്തത്തിൽ നമുക്കൊന്ന് കാണണമെങ്കിൽ ഒരു 2-3 മണിക്കൂറെങ്കിലും നടന്ന് തീർക്കേണ്ടി വരും. അപ്പോൾ ഞാൻ അത്ര സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് അതിലേക്ക് ഒന്ന് നടന്നു. നല്ല വൃത്തിയുള്ള വലിയ പണം മുടക്കി നിർമ്മിച്ച ബസ് സ്റ്റാൻഡ്. ഈ ബസ് സ്റ്റാൻഡിൽ ഇല്ലാത്തതായിട്ട് ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മലയാളിക്കോ കേരളത്തുകാരനോ കേരളത്തിൽ ഇങ്ങനെ ഒരു ബസ് സ്റ്റാൻഡിനെ കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയും എന്നെനിക്ക് തോന്നുന്നില്ല. അത്രയധികം ബൃഹത്തായ സൗകര്യങ്ങളുള്ള വലിയൊരു ബസ് സ്റ്റാൻഡാണ് ഈ ഹാസനിലെ പുതിയ ബസ് സ്റ്റാൻഡ്. നിരവധി ഭാഗത്തേക്ക് എനിക്ക് തോന്നുന്നു ഈ ബസ് സ്റ്റാൻഡിൽ ഏകദേശം 1000-ലധികം ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനും ഏകദേശം 200-ഓ 300-ഓ ട്രാക്കുകളാണ് ബസ് നിർത്തിയിടാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഇവിടം കഴിഞ്ഞിട്ട് പോകുന്നത് എന്താ പറയണ്ടേ, മടിക്കേരി ഭാഗത്തേക്കാണ്. അപ്പോൾ മടിക്കേരി ഭാഗത്തേക്കുള്ള ബസ് ഈ ഒരു 15 മിനിറ്റ് ഇടവിട്ട് 15 മിനിറ്റ് ഇടവിട്ട് ഉണ്ട്. ഇവിടെ റൂമിനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്. നല്ല വലിയൊരു ബസ് സ്റ്റാൻഡ്. തീർച്ചയായും ഹാസനിൽ വരുവാണെങ്കിൽ നിങ്ങൾ ഈ ബസ് സ്റ്റാൻഡൊക്കെ ഒന്ന് സന്ദർശിക്കണം. അപ്പോൾ
ശ്രാവണ ബളഗോളയിൽ നിന്നും യാത്ര ആരംഭിച്ച് ഹസനിലാണ് ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഹസനിലെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡാണ് ഹാസനിലെ. അപ്പോൾ ആ ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഹസനിലെ കുറേ കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു ഈ വീഡിയോയിൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം.